മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കണ്ണൂർ നഗരത്തിലെ ശ്രീ പിള്ളയാർ കോവിലിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമായി. രാവിലെ 7 മണിക്ക് ലക്ഷാർച്ചനയോടെയാണ് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ലക്ഷാർച്ചന പൂർണ്ണമാവുക. വ്യാഴാഴ്ച വൈകുന്നേരം ധനപൂജ, ദീപലക്ഷ്മി പൂജ, വെള്ളിയാഴ്ച വൈകുന്നേരം 108 കലശപൂജ, ജപം, ഹോമം, വേദപാരായണം എന്നിവ നടക്കും. മെയ് 11-നാണ് മഹോത്സവം സമാപിക്കുക. അന്നേ ദിവസം രാവിലെ രണ്ടാം കാല യാഗപൂജ, ഗോപൂജ, മഹാ അഭിഷേകം എന്നിവയും ഉച്ചയ്ക്ക് 12 മണിക്ക് മഹാദീപാരാധനയും നടക്കും. ഉച്ചയ്ക്ക് പ്രസാദ സദ്യയോടെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമാകും.